അടിച്ചുപൂസായി വണ്ടിയോടിച്ച ക്വാറിയുടമയെ പിടിച്ച് പോലീസ് ഏമാനൊന്ന് വിരട്ടിയപ്പോൾ ദാ ഏമാമാർ അന്ന് വാങ്ങിയ മാസപ്പടി കണക്കൊക്കെ അണ്ണൻ തത്ത പറയും പോലെ പറഞ്ഞു. ഇതോടെ പണി കിട്ടിയതാകട്ടെ ക്വാറിയുടമയുടെ വലം കൈയും ഇടം കൈയുമായ പോലീസ് ഏമാന്മാർക്ക്. സംഭവം മേലുദ്യോഗസ്ഥരുടെ ചെവിയിലെത്തിയതോടെ ഈ പണം വാങ്ങി കൂട്ടുന്ന എല്ലാത്തിനെയും പിടിച്ച് സ്ഥലം മാറ്റാൻ മുകളിൽ നിന്ന് ഒരു ഓർഡറുമെത്തി. അടൂർ പോലീസ് സ്റ്റേഷനിലാണ് സംഭവം. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് സംഭവം നടക്കുന്നത്. ഇപ്പോൾ മാസപ്പടി വാങ്ങിയ ഉദ്യോഗസ്ഥർക്കെതിരെ അടിയന്തര നടപടിയുണ്ടായെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. വാഹന പരിശോധനയ്ക്കിടെ മുൻ പരിചയമില്ലാത്ത SI ആണ് ക്വാറി ഉടമയെ മദ്യപിച്ചു എന്ന് കണ്ട് കസ്റ്റഡിയിൽ നിന്നും സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന സ്ഥിതിക്ക് മറ്റ് അനന്തര നടപടികളൊക്കെ പൂർത്തിയാക്കി കേസ് എടുക്കേണ്ടതായിട്ട് വന്നു. ഇയാളുമായി അടുത്ത് പരിചയമുള്ള ഉദ്യോഗസ്ഥരൊക്കെ തന്നെ കേസ് ഒഴിവാക്കി വിടുന്ന കാര്യത്തിൽ നിസ്സഹായരായി തീരുകയായിരുന്നു. ഇതോടെയാണ് പ്രകോപിതനായ ക്വാറി ഉടമ താൻ പോലീസുകാർക്ക് നൽകുന്ന കാശിന്റെ കണക്കൊക്കെ അവിടെ വിളിച്ചുകൂവിയതും. സംഭവമൊക്കെ വിവാദമായതോടെ ഉന്നത ഉദ്യോഗസ്ഥൻ ഇയാളോട് വിശദമായി ഓരോ കണക്കുകളും ചോദിച്ചിരുന്നു എന്നാണ് വിവരങ്ങൾ. പോലീസുകാർക്കും സ്റ്റേഷനിലുമൊക്കെ മാസപ്പടിയായി നിരത്തിയ കണക്കുകളും സംഭാവനയും നൽകുന്ന പണത്തിന്റെ കണക്കൊക്കെ അങ്ങ് ഇദ്ദേഹം നിരത്തി. ജില്ലാ ആസ്ഥാനത്ത് ജോലി ചെയ്യുന്ന ഒരു DYSP ഇയാളുടെ ചിലവിൽ അടൂരിലെ വാടക വീട്ടിൽ താമസിക്കുന്ന കാര്യമടക്കം അദ്ദേഹം വിളിച്ചു പറഞ്ഞു. കേസ് ഒഴിവാക്കുന്നതിന് വേണ്ടി ഈ DYSP അടക്കം ഇടപെട്ടു എന്നാണ് വിവരങ്ങൾ. ഇതൊന്നും നടക്കാതെ വന്നതോടെയാണ് അദ്ദേഹത്തിന്റെ ചരിത്രമടക്കം ഇദ്ദേഹം വിളിച്ചുകൂവിയത്. ക്വാറിയുടമ CPM-ന്റെ പ്രാദേശിക നേതാവ് കൂടി എന്നുള്ളതാണ് ഈ സംഭവത്തിൽ ഏറെ രസകരമാകുന്നത്. താൻ പോലീസിന്റെയും പാർട്ടിയുടെയും ഒക്കെ അടുത്തയാളാണ്, തന്നെ കസ്റ്റഡിയിലെടുക്കുമ്പോൾ സൂക്ഷിക്കണം എന്നുവരെ ഈ ക്വാറിയുടമ പറഞ്ഞിരുന്നു. പോലീസ് പാർട്ടിയിലുണ്ടായിരുന്നവർക്ക് പരിചയമില്ലാതെ പോയതാണ് ഇയാൾക്ക് വിനയായത്. സംഭവമൊക്കെ വിവാദമായതോടെ ജില്ലയിലെ 4 സ്റ്റേഷനുകളിൽ നിന്ന് 6 പോലീസ് ഉദ്യോഗസ്ഥരെ SP അടിയന്തരമായി സ്ഥലം മാറ്റിയെന്നാണ് വിവരങ്ങൾ. ഭരണപരമായ സൗകര്യങ്ങളുടെ പേരിലാണ് സ്ഥലം മാറ്റമെന്നും ഈ ഉത്തരവിൽ പറയുന്നുണ്ടെങ്കിലും ഇവരുടെ മറ്റ് ബന്ധങ്ങളാണ് നടപടിക്ക് കാരണമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. 2 ASIമാരടക്കമുള്ളവരെയാണ് സ്ഥലം മാറ്റിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസമാണ് ഉത്തരവ് പുറത്തു വന്നത്. അതേസമയം നമുക്കറിയാം, കാക്കിക്കുള്ളിൽ ഇപ്പോഴും ക്രിമിനലുകൾ വിലസുന്നു എന്ന് വേണം ഇത്തരം സംഭവങ്ങൾ പുറത്തു വരുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്. അതായത് ക്രിമിനലുകളെ പിടികൂടി നിയമത്തിന് മുന്നിൽ എത്തിക്കേണ്ടവരാണ് പോലീസുകാർ. എന്നാൽ അവർ തന്നെ ക്രിമിനലുകളായി മാറിയാൽ നാടിന്റെ സ്ഥിതി എന്തായിരിക്കുമെന്നത് ചോദ്യമാണ്. വേലി തന്നെ വിളവ് തിന്നാൽ പിന്നെ ജനങ്ങൾ അഭയം തേടി ആരെയാണ് സമീപിക്കുക? പോലീസുകാർക്കിടയിലെ ക്രിമിനലുകളെ കണ്ടെത്തി ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി ഇടയ്ക്കിടെ പറയാറുള്ളതൊക്കെ നാം കേൾക്കാറുണ്ട്. എന്നാൽ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെടുന്ന പോലീസുകാരുടെ എണ്ണത്തിൽ ഇപ്പോഴും യാതൊരു കുറവും അനുഭവപ്പെട്ടിട്ടില്ല എന്ന് തന്നെയാണ് ഇത്തരം സംഭവങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലെ പോലീസ് സേനയിൽ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടവർ താരതമ്യേന കുറവാണ് എന്നത് മാത്രമാണ് ഏക ആശ്വാസമായിരുന്നത്. എന്നാൽ ആ കണക്കുകളെയൊക്കെ താളം തെറ്റിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ ക്രിമിനൽ പോലീസുകാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. സംസ്ഥാനത്ത് നിലവിൽ 750-ലേറെ പോലീസുകാരാണ് ഗുരുതരമായ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ 5 വർഷത്തെ കണക്കിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഇതിൽ തന്നെ 19 പേരെ സേനയിൽ നിന്ന് ഇക്കാലയളവിൽ പിരിച്ചുവിട്ടിട്ടുണ്ട്.
ബാക്കിയുള്ള 730ഓളം പോലീസുകാർ നിയമ നടപടികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് എന്നാണ് വിവരങ്ങൾ. പിരിച്ചുവിടപ്പെട്ടവരിൽ കസ്റ്റഡി മരണത്തിൽ പ്രതികളായ പോലീസുകാരും വിവിധ കേസുകളിൽ കോടതി തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരും ഉൾപ്പെടുന്നു എന്നാണ് വിവരങ്ങൾ. ഇതിനു പുറമെ അത്തരം ഗുരുതരമല്ലാത്ത ആയിരക്കണക്കിന് കുറ്റകൃത്യങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നുണ്ടാകുന്നു എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. ഇവർക്കെതിരെ വകുപ്പ് തല നടപടി സ്വീകരിക്കുകയാണ് ചെയ്യാറുള്ളത്. ഡ്യൂട്ടിക്കിടയിൽ പോലീസുകാരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന അക്രമ സംഭവങ്ങൾ പരാതികളായി പോലും പരിഗണിക്കാറില്ല. അതുകൂടി ഉൾപ്പെട്ടാൽ ആയിരക്കണക്കിന് പരാതികളായിരിക്കും പോലീസിനെതിരെ ഉണ്ടാവുക എന്നാണ് വിവരങ്ങൾ. News desk Karma News.